കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കേഴ്സ് നിയമനവുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് ആരോപിച്ച് ബിജെപി മണ്ഡലം കമ്മിറ്റി ഗ്രാമപഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് മർദ്ദിച്ചതായി ആരോപിച്ച് ബിജെപി ജനറൽ സെക്രട്ടറി റോഡിൽ കിടന്നും പ്രതിഷേധിച്ചു.
बोलो भारत माता के, बोलो भारत माता के, जय जय बीजेपी।
പഞ്ചായത്തിന് മുന്നിൽ സ്ഥാപിച്ച പോലീസ് ബാരിക്കേഡുകൾ മറികടന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച ബിജെപി പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് തടയുകയായിരുന്നു. സംഘർഷത്തിനിടെ ബിജെപി പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി സന്തോഷിനെ പോലീസുകാർ മർദ്ദിച്ചു എന്നാരോപിച്ച് അദ്ദേഹം സംസ്ഥാന പാതയിൽ കിടന്ന് പ്രതിഷേധിച്ചു.
തീർച്ചയായും കമ്മ്യൂണിസ്റ്റുകാരുടെ സിദ്ദൂരം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ പോലീസുകാർ അറിയുവാൻ വേണ്ടി പറയാണ്, നിങ്ങളുടെ ഇതിന്റെ പകുതി ആവേശം ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാർക്കെതിരെ നടത്തൂ. നിങ്ങളുടെ പകുതി ആവേശം കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരെ നടത്തൂ. ഇതിന്റെ ഉള്ളിൽ അഴിമതിയാണ്, അഴിമതിയുടെ കൂത്തരങ്ങാണ് ഈ നായക്കൾ കാണിക്കുന്നത്. തീർച്ചയായും പ്രതിഷേധിക്കും ഞങ്ങൾ. നിങ്ങളെ പോലീസുകാരെ മർദ്ദിച്ചു, പോലീസുകാരെ നിങ്ങളാലോചിച്ചു, നിങ്ങളെ തീർച്ചയായിട്ടും ഇനിയുണ്ടാവും, ഇനിയും ഉണ്ടാവും പോലീസുകാരുടെ ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും.
ഇതേ തുടർന്ന് പ്രതിഷേധിച്ചവരെ പോലീസ് ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് നീക്കം ചെയ്തു. അംഗൻവാടി നിയമനങ്ങളിലെ ക്രമക്കേടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് ബിജെപി നേതാക്കൾ അറിയിച്ചു. CCN Kadampazhipuram.